ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ കുക്കമ്പറിൻ്റെ വിത്ത് കുറച്ചുകൂടെ പാകിയായിരുന്നു. നമ്മളിവിടുന്ന് പറിച്ചു നടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പാകിയത്. പക്ഷേ മഴ അതിനെ സമ്മതിച്ചില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് ദിവസം നീണ്ടുപോയി പറിച്ചു നടാനായിട്ട്. അത് കാരണം കൊണ്ട് തന്നെ ഇത് വള്ളി വീശി തുടങ്ങി. ഈ പ്രായത്തിൽ ഇവിടുന്ന് പറിച്ചു നടൽ ഉചിതമല്ല. ഇതിൻ്റെ വേരുകളൊക്കെ നല്ലപോലെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കിത് വളമൊക്കെ ചെയ്തിട്ട് ഇവിടെ തന്നെ പടർത്താനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി നമ്മൾ താഴെയുള്ള പുല്ലുകളൊക്കെ പറിച്ചു കളഞ്ഞു. ഇനി താഴെയുള്ള ഇലകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാണ്. മൂത്ത് നിൽക്കുന്ന ഇലകളൊക്കെ ഉണ്ടല്ലോ. കുക്കുമ്പറിൻ്റെ വിത്ത് പാകുന്ന രീതികളൊക്കെ ഇതിനു മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഈ തടത്തിൽ നാല് തയ്യുള്ളത്. അതിലൊരു തൈ ആരോഗ്യമില്ലാത്ത തൈയാണ്. അത് കാരണം കൊണ്ട് തന്നെ നമ്മളത് അവിടെ നിർത്തുന്നില്ല, അതിനെ പറിച്ചു മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് ചകിരിച്ചോറ് ഇതിൻ്റെ അടിയിൽ വിതറി കൊടുക്കുകയാണ്. നമ്മൾ വളം ചെയ്യുന്നതിന് മുന്നേ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണ്ടായിരുന്നേ. പക്ഷെ വേരുകളൊക്കെ ഒന്ന് പുറത്തേക്ക് വന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെടിക്ക് ദോഷം ചെയ്യും. അടുത്തത് നമ്മൾ കുമ്മായത്തിന് പകരമായിട്ട് നമ്മൾ ഡോളമേറ്റാണ് ഉപയോഗിക്കുന്നത്. ആ ഡോളമേറ്റ് നമ്മളൊന്ന് അതിൻ്റെ അടിയിൽ നിന്ന് വിതറി കൊടുക്കുക. ഡോളമേറ്റ് അറിയാമല്ലോ, മണ്ണിലെ പുളിരസം മാറുന്നതിന് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ വളം മിക്സ് ചെയ്ത മണ്ണാണ് കേട്ടോ. നമ്മളത് കുറച്ച് ദിവസം മുന്നേ ചെടിച്ചട്ടിയിൽ മറ്റേ തക്കാളി തൈ നടുമ്പോൾ മണ്ണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ണ് കുറച്ച് നമ്മൾ എടുത്തു വെച്ചാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഫുള്ളായിട്ട് മണ്ണ് വിതറി കൊടുക്കുകയാണ് കേട്ടോ. മണ്ണ് മാത്രമല്ല, അതിൻ്റെ കൂടെ വളം മിക്സ് ചെയ്തതാണ് കേട്ടോ. മണ്ണ് ഒരുക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു വള്ളി മുകളിലേക്ക് പടരാനുള്ള വള്ളി മുകളിലേക്ക് കെട്ടി കൊടുക്കാം കേട്ടോ. ഇവിടെ പാവലിൻ്റെ പന്തൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതുമേലേക്കാണ് കേട്ടോ കെട്ടി കൊടുക്കുന്നത്. കുക്കുമ്പർ നമുക്കൊരു പത്തിരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇത് വന്ന് വിളവെടുക്കാൻ സാധിക്കും കേട്ടോ. പന്തലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് സ്പേസ് കണ്ടോ കിടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഇവിടെ ചെയ്ത് വളരെയധികം ഉപകാരമായി. അപ്പോൾ നമ്മൾ വള്ളിയൊക്കെ പന്തലിലേക്ക് കെട്ടി കൊടുത്തു. ഇനി വളരെയധികം സ്പീഡിൽ തന്നെ ഇവരതങ്ങ് കയറി പൊക്കോളങ്ങ് പടർന്ന് പന്തലിലേക്ക് അവർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.